Hi everyone, welcome or welcome back to our channel. നമ്മൾ മുന്നത്തെ വീഡിയോയിലൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് പോലെ തന്നെ ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അതായത് shave ചെയ്യണം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുന്നത്തെ വീഡിയോയിൽ. അത് പ്രകാരം പലരും shave ചെയ്തിട്ട് അവർക്ക് ഇൻഗ്രോൺ ഹെയേഴ്സ് അല്ലെങ്കിൽ ദേഹത്തൊക്കെ കുരു പോലെ പൊന്തുന്നുണ്ട്, അതിന് സ്ട്രോബെറി ലെഗ്സ് എന്നൊക്കെ വിളിക്കും. അപ്പോൾ അങ്ങനത്തെ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്, അതിനെന്താ ചെയ്യേണ്ടതെന്നുള്ളത് എനിക്ക് വന്ന ഒന്ന് രണ്ട് മെസ്സേജസിലുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതിനെ പറ്റിയിട്ടാണ്. സ്ട്രോബെറി ലെഗ്സ് അല്ലെങ്കിൽ റേസർ ബംസ് അല്ലെങ്കിൽ നമ്മുടെ നോർമൽ ബോഡി പിമ്പിൾസ് എന്ന് പറയാം. അപ്പോൾ അതിനെ പറ്റിയിട്ടാണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നത് അല്ലെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. നമുക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് എങ്ങനെയാണ് നമ്മൾ റേസർ അല്ലെങ്കിൽ shave ചെയ്യുന്ന സമയത്ത് നമ്മുടെ ദേഹത്തിലുള്ള ഏത് ഭാഗമാണോ നിങ്ങൾ shave ചെയ്യുന്നത് അത് എങ്ങനെ ടേക്ക് കെയർ ചെയ്യണം എന്നുള്ളതും എങ്ങനെയാണ് shave ചെയ്യേണ്ടതെന്നാണ് ഇതിൽ ഞാൻ പറയാൻ വേണ്ടി പോണത്. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ജസ്റ്റ് പറഞ്ഞു പോകണുള്ളൂ. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രൊഡക്ട്സിനെ പറ്റിയിട്ടോ അല്ലെങ്കിൽ കൂടുതൽ വിവരം ഉണ്ടെങ്കിൽ താഴെ ലിങ്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് കുറച്ചും കൂടി എളുപ്പമായിരിക്കും കാര്യങ്ങൾ, പ്രൈസ് നോക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും എല്ലാം. ഷേവിങ്ങിന് മുന്നേ നമ്മൾ എന്തൊക്കെയാണോ പ്രിക്വേഷൻസോ അല്ലെങ്കിൽ നമ്മൾ എന്തൊക്കെ ചെയ്യണമെന്നോ, ഷേവിങ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്തൊക്കെയാണോ ചെയ്യേണ്ടത്, അങ്ങനെ രണ്ട് ഭാഗമായിട്ട് തിരിക്കാം. അപ്പോൾ ഷേവിങ്ങിന് മുന്നേ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ബോഡി എക്സ്ഫോളിയേറ്റ് ചെയ്യാം. എക്സ്ഫോളിയേറ്റ് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്ക്രബ് യൂസ് ചെയ്യാം. അത് കൂടാണ്ട് ഇപ്പോൾ ഉള്ളൊരു സാധനമാണ് ഡ്രൈ ബ്രഷസ് എന്ന് പറയും. എക്സ്ഫോളിയേഷൻ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ബോഡി സ്ക്രബ് ഉണ്ടാക്കുക, അത് വീട്ടിലുണ്ടാക്കാൻ ഭയങ്കര എളുപ്പമാണ്. നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്ത് നോക്കിയാലോ യൂട്യൂബിൽ നോക്കിയാലോ എമ്പാടും കാണാം. ഞാനൊരു സിമ്പിൾ ടിപ്പ് പറഞ്ഞുതരാം. അതായത് ഷുഗർ, പഞ്ചസാര എടുക്കുക, കോഫി എടുക്കുക, ഇത്തിരി കോക്കനട്ട് ഓയിൽ എടുക്കുക, ഒന്നും കൂടി മിക്സ് ചെയ്യുക, ദേഹത്ത് എന്താക്കാം നന്നായിട്ട് ഒരത്, അതായത് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. ഇതിന് പഞ്ചസാരേൻ്റെ തരി കുറച്ച് വലുതാണെങ്കിൽ ഒന്ന് ഒന്നൊന്ന് ക്രഷ് ചെയ്തിട്ടും നിങ്ങൾക്ക് അത് സ്ക്രബായിട്ട് എടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് സ്ക്രബ് വാങ്ങാൻ കിട്ടുന്നില്ല എന്നാണെങ്കിൽ ഒരു ഡി ഐ വൈ പറഞ്ഞു തന്നേ ഉള്ളൂ. ഇതിനെക്കാട്ടും കുറച്ചും കൂടി ഇഫക്റ്റീവായിട്ട് നിങ്ങൾക്ക് നന്നായിട്ട് ഡ്രൈ സ്കിന്നാണ്, ഇല്ലെങ്കിൽ നിങ്ങൾക്കിങ്ങനെ നന്നായിട്ട് റേസർ ബംസ് ഉണ്ട്, നിങ്ങൾക്കിങ്ങനെ സ്ട്രോബെറി ലെഗ്സ് ഉണ്ട് എന്നാണെങ്കിൽ ദേഹത്തെ വെള്ളമാക്കുന്നതിന് മുന്നേ ഡ്രൈ ബ്രഷ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ആമസോണിൽ കിട്ടും. ഈ ഡ്രൈ ബ്രഷ് വെച്ചിട്ട് ജസ്റ്റ് നമ്മളിങ്ങനെ ബ്രഷ് ചെയ്യില്ലേ ദേഹം വെറുതെ ഒന്ന്, അതുപോലെ ബ്രഷ് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ ഡെഡ് സ്കിൻസ് പോവാനും നമ്മുടെ ബോഡി ഒന്ന് നന്നായിട്ട് നല്ല സ്മൂത്ത് ആവാനും അടിപൊളി സംഭവമാണ്. ട്രൈ ചെയ്യാത്തവർ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് നിങ്ങളുടെ ഡ്രൈ സ്കിന്നിന്, ഡ്രൈ സ്കിൻ ഉണ്ടെങ്കിൽ അത് പോക്കാനും അൺക്ലോക്ഡ് ആയിട്ടുള്ള സ്കിൻ ഉണ്ടെങ്കിൽ അത് നീക്കം ചെയ്യാനും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും ഈ ഡ്രൈ ബ്രഷസ്.
ഇനി നമ്മുടെ സ്കിന്നും അതേപോലെ തന്നെ നമ്മുടെ ഓരോരോ രോമങ്ങളുള്ള ഓരോ പോർസിൻ്റെ അകത്താണല്ലേ, അതിനൊന്ന് സോഫ്റ്റൻ ചെയ്യണം. അത് സോഫ്റ്റൻ ചെയ്യുമ്പോഴാണ് എളുപ്പത്തിൽ നമ്മുടെ എന്താണ് നമ്മുടെ ഹെയേഴ്സ് റിമൂവ് ചെയ്യാൻ വേണ്ടി സഹായിക്കുള്ളൂ. അത് സോഫ്റ്റൻ ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു കാര്യമാണ് ചെറു ചൂടുവെള്ളത്തിൽ കുളിക്കുക എന്നുള്ളത്. ലൂക്ക് വാം വാട്ടറിൽ നമ്മൾ എന്താക്കുക, ഒന്ന് ദേഹം ഒരു ചെറിയ ചൂടുവെള്ളത്തിലാക്കിയിട്ടുണ്ടെങ്കിൽ ഈ പോർസ് ഒക്കെ ഒന്ന് ഓപ്പൺ അപ്പ് ആകും. ചൂടുവെള്ളം ആകുമ്പം പോർസ് ഓപ്പൺ ആകുമ്പോൾ എന്താ ആവുക, നമ്മൾക്ക് ഹെയർ റിമൂവിങ് ഭയങ്കര എളുപ്പമായിരിക്കും. ഇല്ല നമ്മുടെ ടൈറ്റ് ആയിട്ട് അല്ലെങ്കിൽ നോർമൽ പച്ചവെള്ളത്തിൽ ആക്കുന്ന സമയത്ത് പോർസ് ഓപ്പൺ ആവത്തുമില്ല. It will be little difficult നമുക്ക് ഹെയർ റിമൂവ് ചെയ്യുമ്പം. അപ്പം ഇതിനെ സോഫ്റ്റൻ ചെയ്യാൻ വേണ്ടിയിട്ട് ചെറു ചൂടുവെള്ളത്തിൽ ആദ്യം ഒന്ന് ദേഹം ഒന്ന് കഴുകുക. അടുത്തൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, എപ്പോഴും റേസർ മുന്നേ യൂസ് ചെയ്ത റേസേഴ്സ് യൂസ് ചെയ്യാണ്ടിരിക്കുക എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്, ഏറ്റവും ഹൈജീൻ ആയിട്ടുള്ളൊരു കാര്യം കൂടിയാണ്. അപ്പം പുതിയ റേസർ, അതും നിങ്ങൾ സ്കിന്ന് സെൻസിറ്റീവ് ആണെങ്കിൽ സെൻസിറ്റീവിനുള്ള സ്കിൻ റേസേഴ്സ് ഇപ്പം അവൈലബിൾ ആണ്. ലിങ്ക് താഴെ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. നല്ല ഷാർപ്പുള്ള റേസേഴ്സ് തന്നെ വാങ്ങിക്കാം. ഷാർപ്പുള്ള റേസർ അല്ലെങ്കിൽ ഉണ്ടാവുന്ന ഒരു പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ആദ്യ പ്രാവശ്യം ചെയ്യും, പോവില്ല. രണ്ടാമതും സ്കിന്നിലിട്ട് റേസർ ഇങ്ങനെ ഒരതുമ്പം റാഷസ് വരാനും അവിടെ പിമ്പിൾസ് വരാനും ഇൻഗ്രോൺ ഹെയർസ് കറക്റ്റായിട്ട് നമ്മുടെ ഹെയർ റിമൂവ് ആയിട്ടില്ലെങ്കിൽ അവിടെയാണ് വീണ്ടും ഒരു ഹെയറിന് മുകളിൽ അടുത്ത ഹെയറായി ഒരു ഇൻഗ്രോൺ ഹെയേഴ്സ് ഉണ്ടാവാനുള്ള ചാൻസസ് ഭയങ്കര കൂടുതലാണ്. അതുകൊണ്ട് പുതിയ റേസർ സെൻസിറ്റീവ് സ്കിൻ ആണെങ്കിൽ സെൻസിറ്റീവ് സ്കിൻ ആണോ നോക്കുക, നല്ല ഷാർപ്പ് റേസേഴ്സ് തന്നെ വാങ്ങിക്കുക. ഇത് മാർക്കറ്റിൽ ഇപ്പം ഭയങ്കര ചീപ്പായിട്ടും നല്ല ബ്രാൻഡ്സും ഉണ്ട്, മോശം ബ്രാൻഡും ഉണ്ട്, നല്ല ക്വാളിറ്റി സാധനമുണ്ട്. നോക്കി നിങ്ങൾക്ക് പറ്റുന്ന അഫോർഡബിൾ ആയിട്ടുള്ള സാധനം വാങ്ങിക്കാൻ വേണ്ടി നോക്കുക. അടുത്ത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഷേവിങ് ലോഷൻ വാങ്ങിക്കുക എന്നുള്ളതാണ്. നമുക്ക് ഷേവിങ് ഫോംസ് അവൈലബിൾ ആണ്, ഷേവിങ് ലോഷൻസ് ഉണ്ട്. പക്ഷേ എനിക്ക് കുറച്ചും കൂടി എളുപ്പമായിട്ട് തോന്നിയിട്ടുള്ളത് കണ്ടീഷണേഴ്സ് ആണ്, ഹെയർ കണ്ടീഷണേഴ്സ്. ശ്രദ്ധിച്ചിട്ടുണ്ടോ അറിയില്ല, നമ്മൾ ഹെയറിൽ തന്നെ നമ്മൾ ചെയ്യുന്ന സമയത്ത് അപ്ലൈ ചെയ്യുമ്പോൾ ഒന്ന് മേലായിട്ടുണ്ടെങ്കിൽ മേലൊക്കെ ഭയങ്കര ഒരു സോഫ്റ്റ് ആയിട്ട് തോന്നും. അപ്പം ഇത് നമ്മുടെ ഹെയറിനെ ഭയങ്കരമായിട്ട് ലൈറ്റാക്കും. നമുക്ക് ഷേവ് ചെയ്യുമ്പോൾ ഈസി ആയിട്ട് ഹെയർ റിമൂവ് ആവുന്ന പോലെ കാണാം. എൻ്റെ ഫേവറേറ്റ് ഹെയർ കണ്ടീഷണേഴ്സ് ആണെങ്കിൽ മുന്നത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് എളുപ്പമാക്കും ഷേവ് ചെയ്യാനും, അത് കാരണം നിങ്ങൾക്ക് റേസർ ബംപ്സ് വരാണ്ടിരിക്കാനും ഇറിറ്റേഷൻ വരാണ്ടിരിക്കാനൊക്കെ സഹായിക്കും. ഡയറക്റ്റ് സ്കിന്നിലേക്ക് ഒരിക്കലും ഈ ഒരു റേസർ വെച്ചിട്ട് ഒരതാണ്ടിരിക്കാം. പിന്നെ ഒന്നോ രണ്ടോ മൂന്നോ സ്ട്രോക്ക്, ത്രീ സ്ട്രോക്സ് വരെ, ആ ത്രീ സ്ട്രോക്സിൻ്റെ ഉള്ളിൽ നമ്മുടെ ഈ റേസർ കഴുകണം. അപ്പം ഈസി ആയിട്ട് ആ ഹെയേഴ്സ് ആ നമ്മുടെ റേസറിൽ ഉണ്ട് എന്നാണെങ്കിൽ പിന്നെ അടുത്ത പ്രാവശ്യം ചെയ്യുമ്പം നമുക്ക് ഡിഫിക്കൽട്ടി ആയിരിക്കും. നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം കിടന്ന് സ്കിന്നിലിട്ട് ഒരതേണ്ടി വരും, അത് സ്കിൻ റാഷസ് വരും. അപ്പം ഓരോ പ്രാവശ്യം ഹെയർ നമ്മുടെ റേസറിൽ കൂടുതലായിട്ട് വരികയാണെങ്കിൽ അപ്പം തന്നെ ടാപ്പ് വാട്ടറിൽ കഴുകിയതിന് ശേഷം അടുത്തത് എടുക്കുക for a smooth shaving experience. ഈ ഡ്യൂറിങ് the hair ഷേവിങ്ങിലാണ് നമ്മൾ ഈ കാര്യം പറഞ്ഞത്, ഓരോ പ്രാവശ്യം ഷേവ് ചെയ്യുന്ന സമയത്തും കഴുകുക എന്നിട്ട് യൂസ് ചെയ്യാന്നുള്ളത്. അതേപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്, നമ്മൾ ഏത് ഡയറക്ഷനിലാണോ ഹെയർ ഗ്രോത്ത് ഉള്ളത് ആ ഡയറക്ഷനിലേക്ക് നമ്മൾ shave ചെയ്യണം എന്നുള്ളത്. ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് shave ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എളുപ്പത്തിൽ നമുക്ക് ഹെയർസ് റിമൂവ് ആവുന്നത് കാണാം. ബട്ട് it will cause ഈ ഒരു razor bumps, strawberry legs, ingrown hairs ഒക്കെ ഉണ്ടാവാനുള്ള ചാൻസസ് കൂടുതലാണ്. അതെ, ഇപ്പം ഈ എസ്പെഷ്യലി ഈ ഒരു ഭാഗത്തുള്ളത് എപ്പോഴും ഇങ്ങനെ തന്നെ shave ചെയ്യണം, അല്ലെങ്കിൽ ഇങ്ങനെയല്ല shave ചെയ്യേണ്ടത്, ഇങ്ങനെയല്ല, ഈ സെയിം ഡയറക്ഷനിൽ വേണം shave ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ ഒരുപാട് ശക്തി വെച്ച് ഒരു നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് ഒരിക്കലും shave ചെയ്യാണ്ടിരിക്കുക. സ്കിൻ റാഷസ് വരാൻ അത് ഏറ്റവും കൂടുതൽ കാരണമാകും, റെഡ്നെസ് വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പം അതുകൊണ്ട് ഒരുപാട് പ്രസ് ചെയ്യാണ്ട് അധികം എന്താ പറയുക ശക്തി കൊടുക്കാണ്ട് പതുക്കെ, നമ്മൾ നല്ല ഷാർപ്പ് ഒരു റേസറാണ് വാങ്ങിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനൊന്നും ആവശ്യം വരില്ല. നമ്മൾ ക്വാളിറ്റി കുറവുള്ളതോ അല്ലെങ്കിൽ മുന്നേ യൂസ് ചെയ്ത റേസറോ യൂസ് ചെയ്യുന്ന സമയത്താണ് നമ്മൾ കൂടുതൽ ഇങ്ങനെ ഹാർഡായിട്ട് പ്രസ് ചെയ്യുക സ്കിന്നിന്. അപ്പം നല്ല റേസർ വെച്ചിട്ട് നമ്മളൊന്ന് ജസ്റ്റ് ഒരു സ്ട്രോക്ക് തന്നെ അത്യാവശ്യം ഹെയറൊക്കെ പോരും. അപ്പം സ്കിന്നിന് ഹാർഷായിട്ടുള്ളൊരു പ്രസ് കൊടുക്കാണ്ടിരിക്കുക. നേരത്തെ നമ്മൾ ചൂടുവെള്ളത്തിലാണല്ലോ കുളിച്ചത് സ്റ്റാർട്ട് ചെയ്യുമ്പം, അപ്പം നമ്മൾ പോർസൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട്. ഇപ്പം എന്താ ചെയ്യേണ്ടത്, നമ്മൾ ഷേവിംഗ് ഒക്കെ കഴിഞ്ഞു, ഇനി പോർസ് ക്ലോസ് ആവണം. അതിന് നമ്മൾ എന്തൊക്കെ ചെറു എന്താ പറയുക തണുത്ത വെള്ളം, ചെറു തണുത്ത വെള്ളമല്ല, നമ്മൾ തണുത്ത വെള്ളത്തിൽ ബോഡി വാഷ് ചെയ്യുക. അപ്പം ഈ പോർസൊക്കെ ക്ലോസ് ആവും. അപ്പം നമുക്ക് അതിലേക്കൊന്നും നമ്മൾ ഓപ്പൺ പോർസ് ഉണ്ടെന്ന സമയത്താണ് ഡേർട്ടൊക്കെ വന്ന് അവിടെ പിമ്പിൾസ് ഒക്കെ വരാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ തണുത്ത വെള്ളത്തിൽ കുളിക്കാം. ചില ആൾക്കാരെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ചൂടുവെള്ളത്തിൽ കുളിക്കുന്ന ആൾക്കാരിൽ കൂടുതൽ റേസർ ബംസ് വരുന്ന പോലെ എനിക്ക്, റേസർ ബംസ് അല്ലെങ്കിലും ചെറിയ പിമ്പിൾസ് വരുന്ന പോലെ എനിക്ക് തോന്നാറുണ്ട്. അതിൻ്റെ ഒരു റീസൺ ഇതാണ്, നമ്മൾ പോർസ് ഇങ്ങനെ എപ്പോഴും ഓപ്പൺ ആയിട്ട് കിടക്കുകയാണെങ്കിൽ അതിൽ ഡേർട്ടും സ്വെറ്റും ഒക്കെ വന്ന് അടിഞ്ഞ് അവിടെ കുരുകൾ വരും. അപ്പം കുളിച്ചതിന് ശേഷം, അതായത് റേസറൊക്കെ ചെയ്തതിന് ശേഷം, ഷേവ് ചെയ്തതിന് ശേഷം നമ്മൾ എന്താക്കുക, ഒരു തണുത്ത വെള്ളത്തിൽ ദേഹത്താക്കുക. അപ്പോൾ അത് പോർസ് ക്ലോസ് ആകും, which is good. പിന്നെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് നമ്മൾ യൂസ് ചെയ്യുന്ന മോയ്സ്ചറൈസർ. ആൽക്കഹോൾ ഫ്രീ ആയിട്ടുള്ള മോയ്സ്ചറൈസർ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കാരണം നമ്മളിപ്പോൾ shave ചെയ്തിട്ടേ ഉള്ളൂ. സെൻസിറ്റീവ് സ്കിന്നാണെങ്കിൽ സെൻസിറ്റീവ് സ്കിന്നിന് വേണ്ടിയിട്ടുള്ള മോയ്സ്ചറൈസർ ലോഷൻസ് ഉണ്ടാകും. ഇനി നിങ്ങൾക്ക് നല്ല റേസർ ബംസ് ഉണ്ട്, നിങ്ങൾക്ക് സ്ട്രോബെറി ലെഗ്സ് ഉണ്ട് എന്നാണെങ്കിൽ ഞാനിപ്പോൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ഒരു മോയ്സ്ചറൈസറാണ് ഈ ഒരു ബ്രാൻഡിൻ്റെ ഈ ഒരു ലോഷൻ. ഇത് കറക്റ്റ് എനിക്ക് സെരേവ എന്തോ ഒന്നാണ്, എനിക്ക് പ്രൊനൗൺസ് ചെയ്യുന്നത് കറക്റ്റ് എങ്ങനെയാണെന്ന് അറിയാത്തതിനെ കൊണ്ടാണ് പറയാത്തത്. It really help me. ഒരു ഒരു മാസം കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്തപ്പം നന്നായിട്ട് കുറവുണ്ട്. ഇത് നിങ്ങൾക്ക് ഇങ്ങനെ റേസർ ബം, സ്ട്രോബെറി ലെഗ്സ് ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ തന്നെ ബോഡി വാഷും കിട്ടും. ഇതിൽ സാലിസിലിക് ആസിഡ് ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ റേസർ ബംസ് ഒന്ന് കുറയ്ക്കാനും നന്നായിട്ട് അത് സ്റ്റോപ്പ് ചെയ്യാനും സഹായിക്കുന്നതാണ്. ഇത് നിങ്ങൾക്ക് റേസ് shave ചെയ്ത ദിവസം മാത്രമല്ല, ഡെയിലി നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല മാറ്റം നിങ്ങളുടെ ബോഡിയിൽ കാണാൻ വേണ്ടി പറ്റും. അതിന് ഞാൻ ഗ്യാരണ്ടി, കാരണം ഞാൻ യൂസ് ചെയ്തിട്ട് നല്ല എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. പ്രൊമോഷൻസോ കാര്യങ്ങളോ ഒന്നുമല്ല. With my experience I I am suggesting you, I am recommending you. അപ്പം ട്രൈ ചെയ്ത് നോക്കുക. ഇല്ലാത്തവരാണെങ്കിൽ, അങ്ങനെയൊന്നും ഇല്ല, ഇനി വരാണ്ടിരിക്കാനാണെങ്കിൽ use a good moisturising lotion just after your shaving your body. Shave ചെയ്ത ആ ദിവസം എങ്കിലും നമ്മൾ ടൈറ്റ് ആയിട്ടുള്ള ഡ്രസ്സ് യൂസ് ചെയ്യാണ്ടിരിക്കുക. കാരണം എന്തുകൊണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ടൈറ്റായ ഡ്രസ്സ് ഇടുന്ന സമയത്ത് അന്നത്തെ ദിവസം പ്രത്യേകിച്ച് ഇങ്ങനെ ഒരയാനും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾക്കും ചാൻസസ് കൂടുതലാണ്. നമ്മളെ ബോഡിയിലുള്ള ഹെയറൊക്കെ പോയതാണ്, പക്ഷെ എന്നാൽ പോലും നമ്മൾ ബോഡി ഹഗ് ആയിട്ടുള്ള ഇടുമ്പം അത് നമ്മൾ സ്കിന്നുമായിട്ട് ഒന്ന് ഒരതി അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു ഫ്രിക്ഷൻ വരാനും അവിടെ ബോഡി റാഷസ് വരാനും സ്കിൻ റാഷസ് വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോൾ കഴിയുന്നത്രയും നിങ്ങൾ shave ചെയ്ത ദിവസം കുറച്ച് ലൂസായിട്ടുള്ള ക്ലോത്ത്സ് യൂസ് ചെയ്യാൻ വേണ്ടി നോക്കുക. ആ സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ shave ചെയ്ത ദിവസം കഴിയണത്രയും നിങ്ങൾ പെർഫ്യൂംസ്, ആൽക്കഹോൾ കണ്ടന്റ് ഉള്ള ഒന്നും ദേഹത്ത് അപ്ലൈ ചെയ്യാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. കാരണം അത് നിങ്ങൾക്കൊരു ബേണിങ് സെൻസേഷനോ എന്തെങ്കിലും സെൻസിറ്റിവിറ്റിയോ ഒക്കെ വരാനുള്ള, സെൻസിറ്റീവ് സ്കിന്നാണെങ്കിലൊക്കെ റാഷസ് വരാനുള്ള ചാൻസസ് ഭയങ്കര കൂടുതലാണ്. സ്പെഷ്യലി അണ്ടർ ആംസിലൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ കഴുത്തിന്റെ ബാക്കിലൊക്കെ നിങ്ങൾ shave ചെയ്യുന്ന സമയത്ത് നിങ്ങൾ റോൾ ഓൺസ് അല്ലെങ്കിൽ പെർഫ്യൂംസ്, ബോഡി മിസ്റ്റ് ഒക്കെ ചെയ്യുന്ന സമയത്ത് അത് സെൻസിറ്റീവ് സ്കിന്നിലേക്കോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ റാഷസ് ഒക്കെ വരും. അപ്പോൾ അതുകൊണ്ട് അന്നത്തെ ദിവസം കഴിയണത്രയും ആൽക്കഹോൾ ഫ്രീ ആയിട്ടുള്ള പ്രോഡക്ട്സ് യൂസ് ചെയ്യുക, ഇല്ലെങ്കിൽ പെർഫ്യൂംസ് ഇതിൽ നിന്നൊക്കെ ഒന്ന് മാറി നിൽക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഒന്ന് രണ്ട് ടിപ്സും കൂടി എന്റെ കൂടെ ഇതിന്റെ കൂടെ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. അതായത് പറ്റുമെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്യുന്ന സോപ്പ് സെൻസിറ്റീവ് സ്കിന്നിന് അല്ലെങ്കിൽ ആൻറ്റി ബാക്ടീരിയൽ സോപ്പ് അന്നത്തെ ദിവസം shave ചെയ്യുന്ന ദിവസം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക, which is good for your skin. Rashes വരാണ്ടിരിക്കാനും ബാക്കി പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനത്തെ സോപ്പ് നിങ്ങൾക്ക് വാങ്ങിക്കാൻ വേണ്ടി പറ്റും. ഞാൻ പറ്റുന്നതൊക്കെ ലിങ്ക് ചെയ്യുന്നുണ്ട്. വേറൊരു ടിപ്പ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് വെള്ളം കുടിക്കുക. ഡീഹൈഡ്രേറ്റഡ് ആയിട്ടുണ്ടെങ്കിൽ തന്നെ സ്കിന്ന് ഡ്രൈ ആവാനുള്ള ചാൻസസ് കൂടുതലാണ്.
നന്നായിട്ട് ഹൈഡ്രേറ്റഡ് ആയിട്ട് വെക്കുക. നിങ്ങൾക്ക് നല്ല ഹെയർ ഉള്ള ഒരാളാണ്, ഫ്രീക്വൻ്റ്ലി ഇങ്ങനെ shave ചെയ്യുന്ന ചെയ്യുന്ന ആളാണ്, അല്ലെങ്കിൽ സെൻസിറ്റീവ് സ്കിന്നാണ്, അങ്ങനെയുള്ളവർ ഓൾട്ടർനേറ്റീവ് എന്തെങ്കിലും സൊല്യൂഷൻസ് നോക്കുക. ഫോർ എക്സാമ്പിൾ, നിങ്ങൾക്ക് laser treatment, which is very expensive അറിയാം, പക്ഷേ നല്ല ഹെയർ ഗ്രോത്ത് ഉള്ളവരാണ്, സ്ഥിരമായിട്ട് ഈ ഷേവിങ് നിങ്ങൾക്ക് റാഷസ് വരുത്തുന്നുണ്ട്, അല്ലെങ്കിൽ ബാക്കി ബുദ്ധിമുട്ടുകൾ കൂടുതലാണ് എന്നാണെങ്കിൽ ലേസർ ട്രീറ്റ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. കൂടുതൽ സിറ്റിങ്സിൻ്റെ ആവശ്യം ഉണ്ടാകും, എക്സ്പെൻസീവ് ആണ്. ഇല്ല, ഷേവിങ്ങിനെക്കാട്ടും നിങ്ങൾക്ക് കുറച്ചും കൂടി കംഫർട്ടബിൾ നിങ്ങൾക്ക് വാക്സിങ് ആണെന്നാണെങ്കിൽ നിങ്ങൾക്ക് അതും പ്രിഫർ ചെയ്യാം. വാക്സിങ് എനിക്ക് താല്പര്യമില്ല. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കത് റെഡ്നെസ് വരാനും കൂടാണ്ട് നല്ല പെയിനുമാണ്. എനിക്ക് പെയിൻ ടോളറൻസ് ഉണ്ടെന്നെങ്കിൽ പോലും എനിക്കത് അത്ര അങ്ങോട്ടേക്ക് ഫീസിബിൾ അല്ല നമ്മൾ പുറത്ത് പോയി ചെയ്യണം. ഇപ്പോൾ വീട്ടിലൊക്കെ ചെയ്യാൻ അവൈലബിൾ ആണ്, പക്ഷേ എനിക്ക് കുറച്ചും കൂടി ഷേവിങ് ആണ് കംഫർട്ടബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഈ വീഡിയോ കുറച്ച് പേർക്കെങ്കിലും ഹെൽപ്ഫുൾ ആണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസ് ആയിട്ട് അറിയിക്കണം. ഇനി ഏത് വീഡിയോ ആണ് കാണാൻ ആഗ്രഹമുള്ളതെന്നും കൂടി താഴെ കമൻറ്റിൽ അറിയിക്കുക. അപ്പം വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ.